H one N one പനി ബാധിച്ചതിനെ തുടർന്ന് എയിംസ് ആശുപത്രിയിൽ ചികിത്സ തേടിയ ബി ജെ പി ദേശീയ അധ്യക്ഷൻ അമിത് ഷാ ആശുപത്രി വിട്ടു. ഷാ ആശുപത്രിയിൽ നിന്നും മടങ്ങുകയാണെന്നും ഇപ്പോൾ സുഖം പ്രാപിച്ചുവെന്നും ബി ജെ പി നേതാവ് അമിത് മാളവ്യ പറഞ്ഞു. ഇനി കുറച്ചു ദിവസം വിശ്രമമാണ്. അത് കഴിഞ്ഞാലുടൻ നിർണായക തീരുമാനങ്ങളെടുക്കാൻ അമിത് ഷാ കേരളത്തിലേക്കെത്തും. കഴിഞ്ഞ ആഴ്ചയാണ് പന്നിപ്പനി പിടിപെട്ടതിനെ തുടർന്ന് അദ്ദേഹം എയിംസ് ആശുപത്രിയിൽ ചികിത്സ തേടുന്നത്. നെഞ്ചുവേദനയും ശ്വാസതടസ്സവും അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. തനിക്ക് പന്നിപ്പനി ബാധിച്ച കാര്യം അമിത് ഷാ തന്നെയാണ് പുറത്തുവിട്ടത്. ട്വിറ്ററിലൂടെയാണ് പനി ബാധിച്ച കാര്യം അദ്ദേഹം പുറത്തറിയിച്ചത്. ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടും നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടും വേഗത്തിൽ സുഖം പ്രാപിക്കുമെന്ന് അമിത് ഷാ ട്വീറ്റ് ചെയ്തിരുന്നു. അമിത്ഷായോട് സംസാരിച്ചുവെന്ന് ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗും ട്വീറ്റ് ചെയ്തിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ബി ജെ പി ലക്ഷ്യം വയ്ക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം അതിന് വളക്കൂറുള്ളതാണെന്ന് മനസ്സിലാക്കി ബി ജെ പി നേതൃത്വം ഒരു പടയൊരുക്കം തന്നെ നടത്തുന്നുണ്ട്. ഇതിൽ നിർണായക തീരുമാനങ്ങളെടുക്കാനും നേതൃത്വത്തിൽ ചില മാറ്റങ്ങൾ വരുത്താനുമാണ് അമിത് ഷാ കേരളത്തിൽ എത്തുന്നതെന്നാണ് ലഭിക്കുന്ന സൂചന. രാഷ്ട്രീയ ലക്ഷ്യം മുന്നിൽ വെച്ച് ബി ജെ പി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ സമരം പരാജയമായിരുന്നുവെന്ന് സംസ്ഥാന പ്രസിഡന്റ് പി ശ്രീധരൻപിള്ള തന്നെ പരോക്ഷമായി സമ്മതിച്ചത് മറ്റൊരു വിവാദത്തിന് ഇടയാക്കുകയാണ്. അതുപോലെ തന്നെ ബി ജെ പി വീണ്ടും ഗ്രൂപ്പ് പോര് ഗ്രസിച്ചിരിക്കുന്നു. സെക്രട്ടേറിയറ്റ് പടിക്കലെ സമരത്തിലേക്ക് സംസ്ഥാനത്തെ പ്രമുഖ നേതാക്കൾ ആരും തിരിഞ്ഞു നോക്കിയതേയില്ല. സമരം അവസാനിപ്പിക്കുന്നതിന്റെ തലേന്ന് സമരം ഏറ്റെടുത്ത കൃഷ്ണദാസിനെതിരെ മുരളീധര വിഭാഗം ദേശീയ നേതൃത്വത്തിന് പരാതി കൊടുക്കാനുള്ള ഒരുക്കത്തിലുമാണ്. അതിനിടയിൽ ശ്രീധരൻപിള്ളയുടെ വാക്കുകൾ പാർട്ടിക്ക് തുടരെ ക്ഷീണമുണ്ടാക്കുന്ന സാഹചര്യത്തിൽ പ്രവർത്തകരും നേതാക്കളും അസംതൃപ്തരാണ്. ഇന്ന് ആശുപത്രി വിട്ട് ദേശീയ പ്രസിഡന്റ് അമിത്ഷായെ ഇത് അറിയിക്കാനുള്ള നീക്കത്തിലാണ് മറുപക്ഷം. ആർ എസ് എസ് പച്ചക്കൊടി കാണിച്ചതോടെ കെ സുരേന്ദ്രൻ പ്രസിഡന്റാകാനുള്ള സാധ്യത ഏറുകയാണ്. തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യതയില്ലെങ്കിൽ പ്രസിഡന്റ് സ്ഥാനം സുരേന്ദ്രൻ ഏറ്റെടുക്കുമെന്നാണ് അറിയുന്നത്. നിലവിലെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി എസ് ശ്രീധരൻപിള്ളയെ കുമ്മനം രാജശേഖരന് പിന്നാലെ ഗവർണർ ആക്കിയേക്കും. ഇപ്പോൾ മിസോറാം ഗവർണറായ കുമ്മനത്തിനെ തിരികെ സംസ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് തിരുവനന്തപുരത്ത് പാർലമെന്റ് സ്ഥാനാർത്ഥിയാക്കാനും അമിത് ഷാ ദേശീയ നേതൃത്വത്തിന് നിർദ്ദേശം നൽകിയിരുന്നു. കുമ്മനം മിസോറാം വിടുന്ന മുറയ്ക്ക് ശ്രീധരൻപിള്ളയെ അവിടെ തന്നെ ഗവർണർ ആക്കാനാണ് തീരുമാനം. എന്നാൽ സംസ്ഥാനം വിടാൻ താല്പര്യം ഇല്ല എന്നാണ് ശ്രീധരൻപിള്ള പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. കറകളഞ്ഞ രാഷ്ട്രീയക്കാരനാണെങ്കിലും സംസ്ഥാന പ്രസിഡന്റായിരുന്ന പാർട്ടിയെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതിരുന്നതിലാണ് കുമ്മനത്തിനെ മാറ്റാൻ കാരണം. സംസ്ഥാന നേതൃത്വത്തിന്റെ തലയ്ക്ക് മുകളിലൂടെ കെട്ടിയിറക്കിയതിനാൽ ഒരു വിഭാഗം കുമ്മനവുമായി സഹകരിച്ചിരുന്നില്ല. അതേ അവസ്ഥ തന്നെയാണ് പി എസ് ശ്രീധരൻപിള്ളയും നേരിടുന്നത്. വി മുരളീധര വിഭാഗം ഇടഞ്ഞാണ് നിൽക്കുന്നത്. മാത്രവുമല്ല, ശബരിമല പ്രശ്നത്തിൽ അമിത്ഷായുടെ നിർദ്ദേശത്തിനനുസരിച്ച് ഉയരാൻ ശ്രീധരൻപിള്ളയ്ക്ക് ആയിരുന്നില്ല എന്നാണ് പാർട്ടിയിലെ ഭൂരിപക്ഷത്തിന്റെയും അഭിപ്രായം. വിശ്രമത്തിന് ശേഷം സംസ്ഥാനത്ത് എത്തുന്ന അമിത് ഷാ നിർണായക തീരുമാനം എടുക്കുമെന്നാണ് സൂചനകൾ ലഭിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.